രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയ പോക്സോ കേസ് പ്രതിയെ കാളികാവ് പോലീസ് പിടികൂടി. ചെങ്കോടിലെ തൊണ്ടിയിൽ സുഫൈലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുഫൈൽ ഉൾപ്പെടെ പോക്സോ കേസിൽ പെരിന്തൽമണ്ണ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചതാണ്. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി സുഫൈൽ ജാമ്യം നേടി. മറ്റു കേസുകളിൽ ഉൾപ്പെടരുത് എന്നടക്കമുള്ള വ്യവസ്ഥയോടെയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങിയ സുഫൈൽ പാലക്കാട് ജില്ലയിലെ നാട്ടുകല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് കഞ്ചാവുമായി പിടിയിലായി. ഇതോടെയാണ് ഹൈക്കോടതി അനുവദിച്ച ജാമ്യം റദ്ദാക്കിയത്. ജാമ്യം റദ്ദായി ഒളിവിൽ പോയതോടെ പ്രതിക്കെതിരെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. പെരുന്നാൾ ദിവസം വീട്ടിലെത്തിയ സുഫൈലിനെ പിടികൂടുകയാണുണ്ടായത്. പ്രതിക്കെതിരെ ലഹരിക്കടത്ത്, പോക്സോ കേസുകൾ ഉൾപ്പെടെ 10 കേസുകളുണ്ട്. കാളികാവ് സ്റ്റേഷനിൽ തന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് 3 കേസുകളുണ്ട്. പ്രണയം നടിച്ച് മൊബൈൽ ഫോണും മിഠായിയും നൽകി കുട്ടികളെ വശീകരിക്കുന്ന രീതിയാണുള്ളത്. നിരന്തരമായി ഫോണിലൂടെ അശ്ലീലമായി സംസാരിക്കുകയും തുടർന്ന് പ്രലോഭിപ്പിച്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. 2021-ൽ കേസുകൾ പരിഗണിച്ച സുഫൈലിനെ കാപ്പ ചുമത്തി ജില്ലയിൽ പ്രവേശനാനുമതി നിഷേധിച്ച് ഒരു വർഷത്തേക്ക് നാടുകടത്തിയിരുന്നു. കാളികാവ് CI V അനീഷിന്റെ നേതൃത്വത്തിൽ SI Sarath, Jithin, Prashobh, Rijesh, Manjula, Manu Sridhar, Mahesh, DANSAF സംഘങ്ങളായ അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ് എന്നിവരടങ്ങുന്ന സംഘമാണ് സുഹൈലിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.